അങ്ങനെ നമ്മളെ പഞ്ചാബിലെ വാഗ ബോർഡറിൽ ഇന്ത്യ പാകിസ്ഥാന്റെ എന്താ പറയുക, പരേഡ് കാണാൻ വേണ്ടി വന്നാട്ടെ. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ആ ഒരു സൈഡ് മുഴുവൻ കാലിയാണ്. പക്ഷേങ്കിൽ ഇന്ത്യന്റെ ഈ ഒരു ഗാലറി ഈ ഒരു സൈഡ് കുറേയൊക്കെ ഓക്കെ ഉണ്ടോ. പിന്നെ ആ ഒരു സൈഡിലാണ് പാകിസ്ഥാൻ വരുന്നത്. പാകിസ്ഥാന്റെ പതാക ഉണ്ടോ? അവിടുന്ന് വെയിലടിക്കുന്നതുകൊണ്ട് കാണുന്നുണ്ടോയെന്നറിയില്ല. ബൈ the way, അവിടെ ആളുകളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ ഇവിടുത്തെ ആർമി ചെറിയ പരേഡും കാര്യങ്ങളും നടത്തും. പിന്നെ നമുക്ക് പബ്ലിക്കായിട്ട് തന്നെ കാണാനും പറ്റും കേട്ടോ. ഇവിടെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. കുറച്ച് സ്കൂളിൽ നിന്നൊക്കെ വന്ന കുട്ടികളും പിന്നെ അതേപോലെ തന്നെ കുറേ ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഒരു 5 മണിക്ക് ഇവിടെ പരേഡ് തുടങ്ങും. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ഇവിടെ ക്യാഷും കാര്യങ്ങളൊന്നും കൊടുക്കാണ്ട് നമുക്ക് പരേഡ് കാണാം. അവിടെ കണ്ടില്ലേ, BSFന്റെ ആളുകൾ ഇവിടെ കംപ്ലീറ്റ് ഉണ്ട് കേട്ടോ. അവരാണ് ഇത് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് നല്ല സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. പവർ ബാങ്ക് പിന്നെ അതേപോലെ തന്നെ ചാർജർ കാര്യങ്ങളൊന്നും പറ്റില്ല. ഫോണും ക്യാമറ ഒക്കെ അലൗഡാണ്. കാരണം ഇവർ മാക്സിമം ഇവിടുത്തെ വീഡിയോ എടുക്കലിനൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, കാരണം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, കാരണം ആളുകളിലേക്ക്.